ബി ജെ പിയിലേക്ക് മാറുന്നുവെന്ന വാർത്തയ്ക്കെതിരെ പ്രതികരിച്ച് idukki എം പി ഡീൻ കുര്യാക്കോസ്. നിലവാരമില്ലാത്ത വാർത്തയാണ് പുറത്തുവിട്ടത്. വാർത്ത പുറത്തുവിട്ട മാധ്യമത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. മര്യാദയും അന്തസ്സുമില്ലാത്ത മാധ്യമപ്രവർത്തനമാണെന്നും ഡീൻ കുര്യാക്കോസ് കുറ്റപ്പെടുത്തി.
എം പി ബി ജെ പിയിലേക്കെന്നൊക്കെയുള്ള ഇങ്ങനെ വാർത്തകൾ വരുന്നുണ്ട്.
ഞാൻ എനിക്കതിനെക്കുറിച്ച് ഒരു പ്രമുഖമായ വാർത്താ ചാനലാണ് ആ വാർത്ത പുറത്തുവിട്ടത്. എനിക്കറിയത്തില്ല എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്നുള്ളത്. അപ്പം എനിക്ക് അവരോട് പറയാനുള്ളൊരു കാര്യം, എല്ലാ തെങ്ങിലും ഒരുപോലെ കയറാൻ നോക്കരുത്. അതായത് ഇപ്പം ഞാൻ ഏത് തരത്തിൽ പ്രവർത്തിക്കുന്നു, ഞാൻ എങ്ങനെ കോൺഗ്രസ്സുകാരനായി, ഞാൻ ആരാണ് എന്നുള്ളതൊക്കെ പൊതുസമൂഹത്തിനറിയാം. വെറുതെ ചുമ്മാ എന്നെക്കുറിച്ച് അങ്ങനെ അനാവശ്യം പറഞ്ഞ് അവർക്ക് എന്തെങ്കിലും സങ്കുചിത താല്പര്യമോ അജണ്ടയോ ഉണ്ട് എങ്കിൽ അത് വേറെ വല്ലവരുടെ അടുത്ത് പോയി പരീക്ഷിച്ചാൽ മതി. എൻ്റെ അടുത്ത് വന്ന് ആ പരീക്ഷണമായിട്ട് വരണ്ട എന്നുള്ളതാണ് എൻ്റെ മറുപടി. പിന്നെ മറ്റൊന്ന്, ഞാൻ അവർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് നിസ്സാര കാര്യമല്ലല്ലോ. ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പാർലമെന്റ് അംഗമാണ്. ഞാൻ ജനിച്ച നാൾ മുതലേ എന്ന് വേണമെങ്കിൽ പറയാം ഞാൻ കോൺഗ്രസ്സുകാരനാണ്. എന്നെക്കുറിച്ച് വെറുതെ അനാവശ്യം പറഞ്ഞ് അതിൻ്റെ പേരിൽ ഞാൻ ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യത എന്താ പറയുക, ഓണാശംസ നേർന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്ത് അടിസ്ഥാനമാണ് ഇതൊക്കെ? ഒരു ഒരു നിലവാരമില്ലാത്ത മാധ്യമ പ്രവർത്തനമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാര്യത്തിൽ അവർ തന്നെ സ്വയം ചിന്തിക്കട്ടെ. ഏതായാലും ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി എന്നുള്ള നിലയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച് രണ്ടാം വട്ടം പാർലമെന്റിലെത്തിയ എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു അപഖ്യാതി പറഞ്ഞ് പടർത്തുന്ന ഒരു രീതി, അത് എന്നെ തെരഞ്ഞെടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കൺസേണാണ്. ഞാൻ ഒരുപാട് ആളുകൾ എന്നെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. കാര്യം അതത്ര നിസ്സാരമായിട്ടൊക്കെ തോന്നാമെങ്കിലും പക്ഷെ അതിനെക്കുറിച്ചും ആശങ്കപ്പെടുന്ന ഒരുപിടി ആളുകളുണ്ട് ഈ നാട്ടിൽ. അപ്പം അതുകൊണ്ട് അക്കാര്യത്തിൽ ഞാൻ നിയമ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ channel അതിനെ സംബന്ധിച്ച് മറുപടി പറയട്ടെ എന്നുള്ളതാണ് എൻ്റെ സ്റ്റാൻഡ്.
അവരേതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എന്നെ ആരും ബന്ധപ്പെട്ടിട്ടില്ല.
ചുമ്മാ.
ഒരു മര്യാദയില്ല, ഒരു അന്തസ്സുമില്ലാത്ത ഒരു പ്രവർത്തനമാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിനകത്ത് ഒരു ഉന്നതമായ ഒരു മാധ്യമ സ്ഥാപനം എന്നുള്ള നിലയിൽ ഞാൻ പ്രതീക്ഷിച്ച ഒരു മറുപടിയും അവരുടെ ഭാഗത്തുനിന്ന് ഈ സമയം വരെ ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇനി ഒട്ടും വൈകിപ്പിക്കാതെ നിയമ നടപടിയിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.